പാടാൻ അത് കാണുന്നുണ്ട് ഒരു കാര്യം ചെയ്യാം നമുക്ക് രണ്ടുപേർ കൂടെ പാടാൻ പറ്റുന്ന ഒരു പാട്ട് നമുക്ക് രണ്ടുപേർ പാടിയാലോ ഏത് പാട്ട് അയല വറുത്തതുണ്ട് കരിമീൻ നല്ല പൊരിച്ചതുണ്ട് കറിയുണ്ട് ചെറുമണി ചോറുണ്ട് നല്ല മണം വരുന്നുണ്ടോടി നല്ല മണം വരുന്നിട്ട് കൊടല് കരിഞ്ഞ ആണോ അതിനെന്ത്േണം പണിക്ക് വേണം ആര് പണി പണി ചെയ്യണം ചെയ്യണം നീ നീ എനിക്ക് എന്റെ പൊന്നാളെ നിങ്ങളെ കൈ പിടിച്ച് തരുമ്പോ എന്താ പറഞ്ഞതെന്ന് അറിയോ മലയാള സിനിമയിലെ അടുത്ത ഗാനഗന്ധർവനാണ് രക്തത്തിൽ അലിഞ്ഞു കിടക്കുന്നതല്ലേ പറയുന്നത് സംഗീതത്തിനത് എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം എന്താണെന്നറിയോ ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോ ആ വേദിയിൽ വീണ്ടും ഏറ്റവും വലിയ നടക്കുമ്പോൾ നിങ്ങൾ സ്റ്റേജിൽ പാടാൻ അങ്ങ് കയറിയ മതി ബാക്കിയുള്ളത് നാട്ടുകാർ നോക്കി

അയ്യോ എനിക്ക് പോകാൻ പോയി ില്ല എന്റെ സ്ക്രാച്ച് അതെ മാധവേട്ടൻ ഒരു കാര്യം അറിയോ പാട്ട് പാടി പണിക്ക് പോയി വൈറലായോ ഒരുപാട് പേരുണ്ട് മാധവേട്ടൻ അടുത്തടയ്ക്ക് ഒരു ഹിന്ദിക്കാരൻ വൈറലായില്ലേപ്പാ കട തൂപ്പടിച്ചാപ്പ എന്താണെങ്കിലും ശരി അയാൾ പാട്ട് പാടി വൈറൽ ആയോ അത് പണിക്ക് പോയിട്ടോ അത് ശരി അപ്പൊ പാട്ടുപാടിക്കഴിഞ്ഞാൽ വൈറലാവും ചുമ്മാതല്ല സുഷമ ഇടക്കണി എന്നോട് ചോദിക്കുന്നത് ഒരു പാട്ട് പാടി തരാ ഒരു പാട്ട് പാടി ഞാൻ തരാ ഇതെയിൻ പാടിക്കൊടുക്കാ എനിക്കറിയാം നിങ്ങൾ എവിടേക്കോ പോയിട്ട് പാടില്ല മുഴുവൻ പാട്ടാ എന്നെ ഇത് നടന്നതാ നിങ്ങളും പാടുമ്പോ ഒരേ ശബ്ദം എന്താ തീർന്നു നീ എന്തിനാണ് ഇങ്ങനെ സംശയിക്കുന്നത് ഒരേപോലെ ഉള്ള ഒമ്പത് പേരുള്ളതുപോലെ ഒരേ സ്വരത്തിലുള്ള ഒൻപത് പേരുണ്ടാവും എന്നാണ് പറയുന്നത് പിടിച്ചു ബാക്കി എട്ടവണിട്ടവണക്ക് പോക്കോട്ടോ